ഹലോ
ഹലോ, എടാ ഞാൻ Cristianoronaldo ആ സിൽവർ ബട്ടൺ എന്തായി?
അത് ഇത് അതന്നെയാണ് ഞാൻ ഈ പാക്ക് ചെയ്യണേ. ഞാൻ ടാപ്പ് അടിക്കണേ.
ആ വേറെ റെഡിയാക്ക്. ഓക്കെ. ഏ പത്ത് ലക്ഷം കഴിഞ്ഞ.
ഹലോ, അത് കഴിഞ്ഞ് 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 ഇത് പാക്ക് ചെയ്യണേ.
എടാ ആ സിൽവർ ബട്ടൺ മാറ്റിയിട്ട് അതും അതിൻ്റെ കൂടെ തന്നെ ഒരു ആ ഗോൾഡൻ ബട്ടണും കൂടി വെച്ചോ. ആ പത്ത് ലക്ഷം കഴിഞ്ഞിരിക്കണ്.
പത്ത് ലക്ഷം കഴിഞ്ഞ്. ആ ഓക്കെ,
ഓക്കെ. മോനെ ആ ഇപ്പം ഇപ്പം തന്നെ വിളിക്ക്. ആ റൊണാൾഡോ എവിടെ ജി? ഞാൻ യൂട്യൂബ് കത്തിച്ച് പോയില്ലേ? ആ അവനുടാ, എന്താ പാട്? ആ ആ ഇജ്ജ് അവിടെ അവിടെയൊക്കെ പോയിക്കോ, ഞാൻ സെർവർ ജാമായി എന്ന് പറയാൻ പോവാ. ആ എല്ലാവരും ഉണ്ടല്ലേ? ആ ഏയ് സൂയ്. ആ ആ ഓക്കെ, ഞാൻ വിളിക്കണ്ട്.
ഞാൻ വണ്ടി വിളിക്കാൻ പോവാണ്, ഇത് കൊടുക്കാൻ പോവാണ്.
എടാ സിൽവറും ഗോൾഡും മാത്രമല്ല ഡയമണ്ടും ഉണ്ടാവും. ആ എന്തായാലും ബാക്കിയുള്ളവരോട് നമുക്ക് സെർവർ ജാബ് എന്ന് പറയാം.
ഞാൻ ഏതായാലേ വല്യണ്ടി ഏതായാലും വല്ല മസ്ത ഏതായാലും കിട്ടും നോക്കട്ടെ. ഒക്കെ കൂടെ ഒറ്റ ട്രിപ്പിനാണ് പോർച്ചുഗലിലേക്ക് അടിക്കാം.